ഞാൻ മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഞാൻ എം എൽ എ ആയി നിയമസഭയിലേക്ക് പോകുമ്പോൾ സ്പീക്കർ ഇടക്കിടക്ക് പറയും, മാസ്ക് ധരിക്കാതെ പ്രസംഗിക്കരുത് എന്ന് പറയുന്ന നിയമസഭയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അനുഭവമായിട്ട് ഞങ്ങൾ പോയൊരു സമയമായിരുന്നു. അതിന്റെ കൂടെ നിയമസഭയിൽ എത്തിയപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യമായി നിയമസഭയിൽ ഞാനൊരു കോളിംഗ് അറ്റൻഷൻ ബഹുമാന്യ മുഖ്യമന്ത്രിയോട് അവതരിപ്പിച്ചത്, സർ, പരമ്പരാഗതമായി ആരോഗ്യരംഗത്ത് ഞങ്ങൾ ആശ്രയിക്കുന്ന മംഗലാപുരം കർണാടകയിലെ ഗവൺമെന്റ് ഒരു കോവിഡ് വന്നപ്പോൾ ഞങ്ങളെ മാറ്റി നിർത്തുന്നുണ്ട്. പതിനാല് അതിർത്തികൾ അടച്ച് ഞങ്ങളെ പോകാൻ സമ്മതിക്കുന്നില്ല. ഇരുപത്തിരണ്ട് പേര് പിടഞ്ഞു മരിച്ചു എന്നുള്ള സങ്കടകരമായ ഒരു കോളിംഗ് അറ്റൻഷനാണ് ഞാനന്ന് അവതരിപ്പിച്ചത്. ബഹുമാന്യ മുഖ്യമന്ത്രി അതിർത്തി തുറക്കാൻ വേണ്ടി ഇടപെട്ടതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ആ സമയം മുഴുവൻ ആലോചിച്ചൊരു കാര്യമാണ് മഞ്ചേശ്വരത്തെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റം. നിങ്ങളുടെ എം എൽ എ ആയി ഈ ചടങ്ങിന്റെ അധ്യക്ഷം വഹിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും, താലൂക്ക് ഹോസ്പിറ്റലിൽ പതിനേഴ് കോടിയുടെ പുതിയ കെട്ടിടത്തിന്റെ വർക്ക് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. മഞ്ചേശ്വരത്ത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹോസ്പിറ്റലിൽ എട്ട് കോടിയുടെ രണ്ട് കെട്ടിടത്തിന്റെ ഔപചാരികമായ അതിന്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ബായാറിൽ നിന്ന് മിനിസ്റ്റർ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ സന്തോഷം കൂടിയുണ്ട്. കാരണം ഒരു സബ് സെന്ററിന് നമുക്കൊരു അൻപത്തിയഞ്ച് ലക്ഷം രൂപ ഈ ആഴ്ചയാണ് നമുക്ക് ലഭിച്ചത്. ഞാനിവിടെ എല്ലാവരോടും സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഞാനിവിടെ വരുമ്പോൾ എന്നെ ഏറെ സന്തോഷിപ്പിച്ചൊരു പോസ്റ്റുണ്ട്. എൻട്രൻസിൽ മിനിസ്റ്റർ ഭരണകക്ഷിയാണ്, സി പി എമ്മിന്റെ ഭരിക്കുന്ന സ്റ്റേറ്റിലൊരു മന്ത്രിയാണ്. ഇവിടുത്തെ മുസ്ലിം യൂത്ത് ലീഗ് മിനിസ്റ്ററുടെ ഫോട്ടോ വെച്ച് ഒരു അഭിനന്ദിക്കുന്ന ഒരു ഫ്ലക്സ് ആദ്യം കണ്ടപ്പോൾ അതാണ് ഞങ്ങളുടെ മഞ്ചേശ്വരം എന്ന് മിനിസ്റ്ററോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് വികസനത്തിന്റെ കാര്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഈ മണ്ഡലത്തിന്റെ എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ മിനിസ്റ്ററോട് എന്തൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ചേശ്വരത്തിന്റെ ഓരോ കാര്യങ്ങളും ആവശ്യപ്പെടുമ്പോൾ എന്നെ മിനിസ്റ്റർ ഒരിക്കലും ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന് കണ്ടിട്ടില്ല. മിനിസ്റ്റർ മഞ്ചേശ്വരത്തിന്റെ കാര്യം പറയുമ്പോഴൊക്കെ മഞ്ചേശ്വരത്തിന്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ആരോഗ്യമന്ത്രി മഞ്ചേശ്വരത്തിന് ഫണ്ട് നൽകിയത് ആരെന്ന് ചോദിച്ചാൽ അത് വീണ ജോർജ് മിനിസ്റ്റർ എന്ന് സന്തോഷത്തോടു.